പപ്പേട്ടാ, താക്കോൽ ദ്വാരം ദ്രവിച്ചിരിക്കണു കേട്ടോ.
താക്കോൽദ്വാരം ദ്രവിച്ചത് നീ കണ്ടല്ലോ.
ആ,
ആഞ്ഞു പിടിച്ച് കഴിഞ്ഞാൽ ഭിത്തിയിലവിടെ മണ്ടയിലോട്ട് കിട്ടും. അന്നേരം
നൂറ്റമ്പത് വർഷം പഴക്കമുള്ള പുളിക്കത്തറവാടാ.
ആ ഇതല്ലേ എല്ലാവരുടെ മണ്ട വീഴുന്ന കണ്ടറിയണം.
ആ, എന്തിനാ പപ്പേട്ട നിങ്ങൾക്ക് ഇത്ര പുച്ഛം? നമ്മൾ ആരാണെന്നറിയോ? നമ്മൾ തറവാട്ടുകാരാണ്. നമ്മുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ വന്ന് ഓച്ചാനിച്ച് നിൽക്കും. അറിയോ അത്?
ഞാൻ കാര്യം ഈ തറവാട് മഹിമ കൊണ്ട് ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ജീവിക്കാനാണോ പണം വേണം.
എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ? ഇപ്പൊ ഞാനങ്ങോട്ട് ഇറങ്ങുമ്പോൾ കണ്ടോ, പുളിക്കത്തറവാട്ടിലെ കുട്ടിയല്ലേ എന്നായിരിക്കും എൻ്റെ അടുത്ത് ചോദിക്കുന്ന അമ്മൂമ്മമാരൊക്കെ.
പപ്പിനിയമ്മേ, പപ്പിനിയമ്മേ, ഇവിടെ പോണ്ടായിരുന്നോ?
ഏ
എന്താടാ
ഉണ്ണിച്ചേട്ടന് ജോലി കിട്ടി.
എൻ്റെ ഉണ്ണിക്ക് ജോലി കിട്ടിയിരിക്കണോ? അവന്റെ ജാതകത്തിലേ ഉണ്ട് പത്ത് പേര് അവന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കൂന്ന്. ഈശ്വരാ,
ഇംഗ്ലീഷ് എന്ത്
എന്താ എഴുതി വെച്ചേക്കണേ? കളക്ടറാണോ?
കളക്ടറല്ല, ലാസ്റ്റ് ഗ്രേഡ് പ്യൂൺ.
ആ, എന്നുവെച്ചാ പിയൂണോ?
സർക്കാർ ജോലിയാ.
ആ, അതായത് എൻ്റെ ഉണ്ണി എല്ലാവർക്കും ചായയും വടയൊക്കെ കൊണ്ട് കൊടുക്കേ?
അതവൻ്റെ ജോലിയുടെ ഭാഗമല്ലേ.
വിടില്ലേ എൻ്റെ ഉണ്ണിയെ? പത്ത് പേര് എൻ്റെ ഉണ്ണിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണം. പത്ത് പേരുടെ മുന്നിൽ എൻ്റെ ഉണ്ണി ഓച്ചാനിച്ച് നിൽക്കാൻ സമ്മതിക്കില്ല. ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട്.
എന്ത് ചെയ്യാൻ പോണു നീ?
ആ, ഈ പുളിമുട്ടി തറവാട്ടിലെ ഉണ്ണി പോവേ, പിയൂണിന് പോവേ, ആ പോവേ, എന്റെ ഉണ്ണി പോവേ.
എൻ്റെ പൊന്നെ, ആ ചെറുക്കം അപ്പൊ ഉറക്കമുളച്ചിരുന്നു
അമ്മ എന്തുമ്മി കാണിച്ചേ? എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നേ കൊടുത്തന്നിത്.
ഉണ്ണി അത് പിയൂണിനാണ്.
യൂണിയനാണ്.
പപ്പേട്ടാ, പപ്പേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി ഉണ്ണിയെ.
ഞാൻ എന്തോ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഡയറക്റ്റാ നിനക്ക് ജോലി ചെയ്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്കും.
അതെ പപ്പേട്ടാ, ഇപ്പൊ രാജഭരണം ഉണ്ടായിരുന്നെങ്കിൽ രാജ്യം ഭരിക്കേണ്ട യുവരാജനാ. ഇവന്റെ മുന്നിൽ വേണം എല്ലാരും ഓച്ചാനിച്ച് നിൽക്കാൻ, അല്ലാതെ ഇവൻ അല്ല എല്ലാവരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണ്ടേ. പപ്പേട്ടൻ ഇത് എന്നാ മനസ്സിലാവുന്നേ?
എടി ഇപ്പം ഈ ജോലി കിട്ടി കഴിഞ്ഞാൽ അവൻ വീണ്ടും ടെസ്റ്റ് ചെയ്ത് അവന് മേളോട്ട് കയറാലോ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. താഴത്തെ തട്ടിന്ന് മേളിലോട്ട് പോകണ്ട. എന്റെ ഉണ്ണി മേളിലത്തെ തട്ടി തന്നെ ആദ്യം തൊട്ടേ നിൽക്കണം.
എന്നിട്ട് താഴോട്ട് പറഞ്ഞായിരിക്കും.
ഉണ്ണി വിഷമിക്കണ്ട, ആ അമ്മയുണ്ട് കൂടെ. ഈ പുളിക്കത്തറവാട്ടിലെ കുട്ടി ലാസ്റ്റ് ഗ്രേഡിന് പോണില്ല.
എന്താ പറഞ്ഞാൽ കുറെ പുളിക്കാ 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 വല്ല വിളിക്കാൻ പറ. ഞങ്ങളുടെ പുള്ളിയുടെ മൂട് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
എന്റെ ഉണ്ണി എം എസ് വരെ പഠിച്ചത് എല്ലാവർക്കും വടയും ചായയും വാങ്ങിച്ചു കൊടുക്കാനല്ല. അത് മനസ്സിലാക്ക് പപ്പേട്ടാ.
അവൻ എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടി കുടുംബം ഒന്ന് രക്ഷപ്പെടുത്തും. എൻ്റെ പെൻഷൻ കൊണ്ട് ഇവിടെ കഴിഞ്ഞു വന്ന് ഞാനങ്ങ് തീർന്നു കഴിഞ്ഞാൽ അമ്മയും മോനോട് അനുഭവിക്കും.
വിധവ പെൻഷൻ കിട്ടൂലേ? ഉണ്ണി നീ അങ്ങോട്ട് പോക്കോ, നീ വിഷമിക്കണ്ട, മോൻ ഇതിലും വലിയ ജോലി കിട്ടും. അമ്മ പ്രാർത്ഥിക്കാം.
എന്റെ കൂടെയുള്ള ബാലനൊക്കെ ജോലി കേട്ടിട്ട് രണ്ട് മാസമായി.
നല്ല കഥയായി ബാലന്റെ കാര്യേ. ബാലന്റെ അച്ഛനും അപ്പൂപ്പനും ഒക്കെ ആരാന്നറിയോ? ഇവിടെ കുഴി കുത്തി അതിനകത്ത് ഇലയിട്ട് കഞ്ഞി കുടിച്ചവരാ. അവന്റെ ഒപ്പം എന്റെ ഉണ്ണി നിക്കേ. നന്നായി ഇത് പോയത്. അല്ലേ പപ്പേട്ടാ, പറഞ്ഞു മനസ്സിലാക്കിയേ.
ഞാനൊന്നും പറയുന്നില്ല, എനിക്കിനി ഒന്നും പറയാൻ വയ്യ.
അമ്മ കാലം മാറി. ഇന്നത്തെ കാലത്ത് ഇതൊന്നും നോക്കി കാര്യമില്ല.
ഉണ്ണി പൊക്കോ, ഉണ്ണി കൂട്ടുകാരുടെ അടുത്ത് പോയി സംസാരിക്കുക, എന്താന്ന് വെച്ചാ ചെയ്തോ.
ഞാൻ
ഇവനെന്താ കണ്ണ് കിട്ടിയതായിരിക്കും.
അവന്
സുഖാണോ?
പുളിക്ക തറവാട്ടിലെ പത്മിനിയമ്മയല്ലേ?
അതെ അതെ,
ഈയിടെയായിട്ട് ഇങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
നമ്മൾ തറവാട്ടി പിറന്ന സ്ത്രീകൾ നാല് ചുവരിനുള്ളിൽ ഒതുങ്ങുമല്ലോ. പപ്പേട്ടനുണ്ടല്ലോ, പപ്പേട്ടൻ ഓരോ കാര്യങ്ങൾ നോക്കണേ. പിന്നെ നിങ്ങളെ എല്ലാവരും കാണാലോ എന്ന് വെച്ചിട്ടാ ഞാനിപ്പോ വന്നത്. ആ സാധനങ്ങൾ വേണമായിരുന്നു.
ആ എന്തൊക്കെ
എന്തുവായിരുന്നു പറഞ്ഞാട്ടെ?
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓ, എല്ലാം ഈ രണ്ട് കിലോ വെച്ചെടുത്തോളൂ.
ഏ നീ എന്തിനു സദ്യ നടത്താൻ പോകുന്ന അവിടെ?
എൻ്റെ പപ്പേട്ടാ, എല്ലാം ഈ രണ്ട് കിലോ വെച്ച് വാങ്ങിച്ചു കഴിഞ്ഞാലേ നമ്മുടെ അടുക്കളയ്ക്കൊരു നിറവ് കിട്ടൂ.
നിറവ് നമ്മൾ കഴിഞ്ഞ മാസം കെ എസ് ബിക്കാർ ഒന്ന് ഫീസ് എടുക്കൊണ്ട് പോയില്ലേ? അപ്പം നമ്മൾ കാണുന്ന നിറവുണ്ടല്ലോ, കറുപ്പ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബോഡി ഷെയിം ചെയ്യല്ലേ പപ്പേട്ടാ. നമ്മുടെ തറവാട്ട് മഹിമ വെച്ച് നമ്മുടെ പത്തായത്തിൽ പണ്ട് കാലത്ത് നിറ നിറയെ സാധനങ്ങളായിരുന്നു. ഇപ്പോഴോ അത് നമ്മളിപ്പോൾ വാങ്ങിക്കണില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും നമ്മളെ പറ്റി? നമ്മുടെ പുളിക്ക തറവാട്ടിലെ ഒരു മഹിമ വെച്ച് നമ്മൾ ഈ രണ്ട് കിലോ വെച്ചെങ്കിലും കുറഞ്ഞത് വാങ്ങിക്കണം. മനസ്സിലായോ?
ഞാൻ ഇതെല്ലാം അവിടെ മൊത്തത്തിൽ മേടിച്ചോണ്ടാ പോവാ.
ഈ രണ്ട് കൊല പഴം എടുത്തോളൂ. പൂവമ്പഴം തന്നെ ആയിക്കോട്ടെ.
രണ്ടു പോലെ പഴം.
എത്ര രൂപയായി?
രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ ആ എൻ്റെ ചില്ലറയില്ല, വീട്ടിലോട്ട് എത്തിച്ചോളൂ കേട്ടോ. വീട്ടിൽ വരുമ്പോൾ പപ്പേട്ടൻ പൈസ തന്നോളൂ.
ആ, ഓക്കെ, ശരി.
പപ്പേട്ടാ, നമുക്കേ ലേശം വിറവ് വാങ്ങിക്കണം കേട്ടോ.
വിറവോ എന്തോത്തിനാ? രണ്ട് കല്ലിനട രണ്ട് ചുള്ളിക്കമ്പം കയറ്റി വെച്ചാൽ നീ വിറവ് എന്തിനാ? നീ സദ്യ നടത്താൻ പോകുന്നവിടെ?
പപ്പേട്ടാ, അത് നമുക്കല്ലേ അറിയൂ, നാട്ടുകാർക്ക് അറിയില്ലല്ലോ. പുളിക്ക തറവാട്ടിലെ അടുപ്പ് പുകഞ്ഞില്ലെന്ന് പറ.
എന്താടി പുളിക്കല് വെട്ടി ഞാനാ പുളി കേട്ടോ.
പപ്പേട്ട എന്ത് പറഞ്ഞ് മനസ്സിലാകാത്തെ? ദാ എൻ്റെ കൂടെ പഠിച്ച മധുപ്പിള്ളയുടെ മില്ലുണ്ട് അടുത്ത്, നമുക്ക് പോയി വിറക് വാങ്ങിക്കാം.
ഓ ഓ
പപ്പേട്ടാ.
എൻ്റെ ഉണ്ണികൃഷ്ണൻ, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ വാ തുറന്ന് പറയണം. നിങ്ങളുടെ അമ്മയുടെ തറവാട്ട് മഹിമയെ പിടിച്ചോണ്ടിരുന്ന ഇന്നത്തെ കാലത്തൊരു കോപ്പ് നടക്കത്തില്ല, അത് നിനക്കറിയാവോ?
എടാ നിനക്കിങ്ങനെ നടന്ന് പറഞ്ഞാൽ മതി, ആ വീട്ടിൽ ചെന്ന് അനുഭവിക്കുന്ന മൊത്തം ഞാനാ. ഇത് ഇതിപ്പോൾ അഞ്ചാമത്തെ ലെറ്ററാ അവർ കത്തിക്കുന്നത്. എനിക്ക് എനിക്ക് അറിയത്തില്ലളിയാ.
എടാ നീ ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിന്റെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്ക്. നീ തന്നെ മുൻകൈ എടുത്ത് ജോലിക്ക് പോയാലേ കാര്യം നടക്കത്തുള്ളൂ. അല്ല നിന്റെ അമ്മ എങ്ങും ഒപ്പിച്ചെടുത്തൊന്നുമില്ല.
എൻ്റെ പൊന്നു ബാല, നിന്നോടല്ലോടാ ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേ. എടാ എടാ കോൺസ്റ്റബിൾ സെലക്ഷൻ കിട്ടി, അപ്പം ഞാൻ I G ആവണം. നീ എന്നെ നോക്കി ഞാൻ I G ആയിട്ട് അവിടെ ഇരിക്കുന്നേ. ഇപ്പം ഇപ്പോൾ വന്ന് ഇപ്പോൾ വന്ന് പി യൂണിൻ്റെത്. അപ്പം ഞാൻ യുവരാജാവാണ്, ഞാൻ യുവരാജ മേ മേളിയിരിക്കണം, താഴെ വരാൻ പാടില്ല. എനിക്കറിയത്തില്ല. നിനക്കൊരു കാര്യം അറിയോ, നിന്നോടുള്ള കൂട്ടുകെട്ട് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഞാൻ അമ്മ ആകെയായിട്ട് ധിക്കരിച്ച ഏക കാര്യം അത് മാത്രമേ ഉള്ളൂ. നിന്റെ പൂർവികരെങ്ങാണ്ട് ഞങ്ങളുടെ തിണ്ണയിൽ കുഴി കുത്തി കഞ്ഞി കുടിച്ചവരാന്നൊക്കെ അമ്മ പറയുന്നത്, എനിക്കറിയത്തില്ല.
അല്ല ബെസ്റ്റ് ഫാമിലി. നീ വേണം ഇതൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ. അത് ഇന്നത്തെ കാലത്ത്. അവിടെ ഇരുന്നോ. എടാ നമ്മൾ രണ്ടുപേരും കൂടാണോ പി എസ് സിക്ക് പോയത്? നമ്മൾ രണ്ടും കൂടാണോ എല്ലാത്തിനും ആപ്ലിക്കേഷൻ കൊടുത്തത്? എന്നിട്ട് എനിക്ക് ജോലി കിട്ടി. അതും രണ്ട് വർഷമായി ഞാൻ ജോലിക്ക് പോകുന്നു. നീ ഇവിടെ ഇങ്ങനെ കുഴിയും കുത്തിയിരുന്നോ? എടാ ജോലി ഇല്ലാത്ത നിനക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ?
നീ അമ്മയുടെ വാക്കും കേട്ടോണ്ടിരിക്കരുത്. നിനക്ക് വേണം നീ പോ. ഇന്ന് തന്നെ നീ പോയി അമ്മയുടെ മുഖത്ത് നോക്കി സ്റ്റേണായിട്ട് സംസാരിക്കണം. നിന്റെ ആവശ്യമോ നിന്റെ ഭാവിയുടെ കാര്യമാണ്. നീ എന്താണെന്ന് വെച്ചാ ചെയ്.
അപ്പം എനിക്കൊരു കാര്യം പറയണം, എനിക്കൊരു ജോലി വേണം. എനിക്ക് ജോലി ഇട്ടില്ലേ കല്യാണം കഴിക്കാൻ പറ്റൂ.
പപ്പേട്ടാ കേട്ടോ ഉണ്ണി പറയണേ, ജോലി. മക്കളെ നിനക്ക് ജോലി കിട്ടും. കാരണം നിന്റെ ജാതകത്തിൽ ജ്യോത്സ്യൻ എഴുതി വെച്ചേക്കുന്നത് നിനക്ക് ജോലി കിട്ടുമെന്നാണ്. പിന്നെ ഈ വല്ലവനും ചായയും പരിപ്പുവടയൊക്കെ കൊണ്ടു കൊടുക്കുന്ന ജോലി അത് നിന്റെ ഉണ്ണിക്ക് വേണ്ട. ആ നമ്മുടെ പുള്ളിക്ക് തറവാട്ടിന് യോജിച്ച ജോലി അല്ല.
എൻ്റെ കൂടെയുള്ള കൂട്ടുകാരൻ ബാലിൻ്റെ ജോലിയായി, അവൻ മൂന്ന് വർഷം അവൻ കല്യാണം കഴിക്കാൻ പോയി, എനിക്ക് കല്യാണം കഴിക്കണം.
അതിനെന്താ എന്റെ ഉണ്ണിക്ക് ഇപ്പൊ കല്യാണം കഴിക്കണോ? എത്ര പെൺകുട്ടികൾ വരും? പുളിക്ക് തറവാട്ടിലെ ഉണ്ണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാ പെൺകുട്ടികൾ വാലും ചുരുട്ടി വരും. ഉണ്ണിക്ക് സംശയമുണ്ടോ?
ആന്നടാ, എന്നിട്ട് ആ അതിനെ കൂടെ ഞാൻ നോക്കാം ഇനി.
എന്റെ പപ്പേട്ട പപ്പേട്ടനെ എന്തൊക്കെയാ പറയണേ?
മര്യാദ സംസാരിക്കും.
എന്തൊക്കെയാ പപ്പേട്ട ഈ സംസാരിക്കുന്നത്? ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ പപ്പേട്ട സംസാരിക്കുന്നത്. ഉണ്ണി, നിന്റെ അച്ഛൻ അങ്ങനെ പലതും പറയും, നീ ഒന്നും ശ്രദ്ധിക്കണ്ട. ഇപ്പൊ രാജഭരണമാണെങ്കിൽ നീ ഇവിടുത്തെ യുവരാജാവാ, അത് മറക്കണ്ട. അതുകൊണ്ട് മേലോട്ട് പോണം, താഴോട്ട് വരരുത്. നീ ഒരു കളക്ടർ ആവാൻ നോക്ക്.
എനിക്ക് കളക്ടറുള്ള ബുദ്ധിയൊന്നും ഇല്ല.
ആ അല്ലേ പപ്പേട്ട കേട്ടോ, എന്റെ ഉണ്ണിക്ക് ബുദ്ധിയുണ്ട്. ഉണ്ണിക്ക് ബുദ്ധി ഇല്ലെങ്കിലും അവിടെ ചെന്നിട്ട് നമ്മുടെ തറവാട്ട് പാരമ്പര്യം പറഞ്ഞാൽ മതി. പുളിക്ക് തറവാട്ടിലെ ഉണ്ണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉണ്ണിക്ക് ഉറപ്പായിട്ടും കളക്ടർ ഉദ്യോഗം കിട്ടുമെന്ന്.
മതിടാ, നീ ഇന്റർവ്യൂവിന് നിന്നിട്ടേ നിന്റെ പേരും ഈ തറവാടിൻ്റെ പേരും കൂടെ പറഞ്ഞാൽ മതി. നിനക്ക് ജോലി എടുത്ത് കയ്യിലോട്ട് വെച്ച് തരും അവര്.
പപ്പേട്ടാ,
ഓ, ഈ ഒരു വിളിയിലാ വീണ് പോകുന്നത്.
അച്ഛൻ അങ്ങനെ പലതും പറയും. ഉണ്ണി ഇതൊന്നും ശ്രദ്ധിക്കണ്ട. ഒരു കാര്യം ചെയ്യും ഉണ്ണി, എന്തോ എൻ്റെ ഉണ്ണിക്ക് പറ്റിയിരിക്കണു. ഞാൻ നിരീക്കാത്ത കാര്യമാണ് ഉണ്ണി പറയണത് മൊത്തം. ഒരു കാര്യം ചെയ്യും, നാളെ നമുക്ക് അമ്പലം വരെ ഒന്ന് പോവാം. ഉണ്ണി മനസ്സുരുകി തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് എൻ്റെ ഉണ്ണിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. ആ തിരുമേനി നമ്മുടെ പുളിയിക്ക തറവാട്ടി പണ്ട് ഹോമം നടത്തിയതാണേ. അപ്പോൾ തിരുമേനിയെ കണ്ട് കുറച്ച് പ്രസാദം കൂടുതൽ തന്നാൽ ഉണ്ണിക്ക് ദൈവത്തിന്റെ മുന്നിൽ നമ്മുടെ തറവാട്ട് മഹിമയുടെ പേരിൽ സ്ഥാനവും കിട്ടും. ആ വിറക് വാങ്ങിക്കണമെന്ന് എത്ര തവണ പറഞ്ഞു പപ്പേട്ടാ. ഊതി ഊതി എനിക്ക് വയ്യ. ഉണ്ണിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചോളാ, ശക്തിയുള്ള ദൈവമാണ്. പ്രാർത്ഥിക്കുമ്പം പുളിക്കത്തറവാട്ടിലെ ഉണ്ണിയാന്ന് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. കാരണം ഈ നാട്ടിൽ ഒരുപാട് ഉണ്ണികളുണ്ടല്ലോ.
വളർക്ക ചുമ്മാ വന്നേ, നിനക്ക് ജോലി കിട്ടി അങ്ങനെ രക്ഷപ്പെടണേന്ന് നീ പ്രാർത്ഥിക്ക്. പുളിക്കൽ തറവാട്
അപ്പേട്ടാ.
മിണ്ടരുത്.
അമ്മേച്ച, ദേ ധവള,
അമ്മായിച്ചതാ അവളെ.
ദേ ഇത് അവളാണ്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. ദേ
എടി, ഇത് നമ്മുടെ തുമ്പശ്ശേരി തറവാട്ടിലെ തുമ്പക്കുറുപ്പിൻ്റെ മോളാ.
അതെയോ?
ആ
സുന്ദരി കുട്ടി, ഞാൻ ഇത്തിരി പോണ പരുവത്തി കണ്ടതാ. എന്ത് വലുതായില്ലേ?
അതെ അതെ.
ഷോ, ഈ കുട്ടിയെ നന്നേ ബോധിച്ചു എനിക്ക്. നമുക്ക് ആലോചിച്ചാലോ
എന്തോന്ന് ആലോചിക്കാൻ?
നമ്മുടെ ഉണ്ണിക്ക്?
ഇവനോ കല്യാണം?
ആ ആ
ഈ ജോലിയും കൂലിയില്ലാത്ത ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ.
പപ്പേട്ടാ, നമ്മുടെ കുട്ടി ഇങ്ങനെ താഴ്ത്തി കെട്ടല്ലേ, ദൈവകോപം ഉണ്ടാവും. പപ്പേട്ട, നമുക്ക് എന്താ ഒരു കുറവ്? അവൻ എന്താ ഒരു കുറവ്? സൗന്ദര്യം ഇല്ലേ? ഏ, അവന് നല്ല വിദ്യാഭ്യാസം ഇല്ലേ? അവന് നല്ല തറവാട്ട് മഹിമയില്ലേ? എന്തിന് പുളിക്കശ്ശേരി തറവാട്ടിലെ കുട്ടിയാണെന്ന് പറഞ്ഞാൽ തന്നെ ആഹാ പെണ്ണുങ്ങൾ ക്യൂ നിൽക്കും.
അമ്മായി
അപ്പോഴാണോ നാളെ തന്നെ നമ്മൾ തറവാട്ടിൽ ചെന്ന് ആലോചിക്കുന്നു.
എന്തോ കണ്ടോണ്ട് പോയി ആലോചിക്കും. അങ്ങേര് ചോദിക്കും മോനെന്തോ ജോലി, നീ എന്തോ പറയും?
എന്ത് പറയും? പുളിക്കശ്ശേരി തറവാട്ടിലെ ആണെന്ന് പറയും, അത്ര തന്നെ.
പുളിക്കശ്ശേരി തറവാട്ട് ഇത്രയ്ക്കും ഉണ്ടാക്കാൻ എന്താ കിടക്കുന്ന അവിടെ?
പപ്പേട്ടാ, തുമ്പശ്ശേരി തറവാട്ടിനേക്കാളിൽ എന്തുണ്ട് നമുക്ക് കുറവ്? ലേശം പൈസയുടെ കുറവുണ്ട്, അത്രയല്ലേ ഉള്ളൂ.
ലേശോ?
ലേശം കൂടുതൽ, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും ഞാൻ പോയി ആലോചിക്കാൻ പോവാം. പപ്പേട്ടനും വരണം. മോനെ നീ പേടിക്കണ്ട, നാളെ അച്ഛനും അമ്മയും പോയി ആലോചിച്ചിട്ട് ഈ കല്യാണം ഉറപ്പിച്ചിട്ടേ വരുള്ളൂ. ദൈവമേ, കൃത്യസമയത്താ അമ്പലത്തിൽ അങ്ങേ ദർശിക്കാൻ വരാൻ തോന്നിയത്.
ദൈവമേ, കറക്റ്റ് സമയത്ത് ആ കൊച്ചിനെ കൊണ്ട് കാണിച്ച്. ഇനി അതിന് ഞാൻ നോക്കണം. ആരാ ഇങ്ങോട്ട് ഏൽപ്പിച്ചോണ്ടിരിക്കാതെ എൻ്റെ വായി നോക്കിയിരിക്കുന്നു.
നല്ല കൊച്ച്,
അതെ അതെ.
നമ്മുടെ മോനുള്ളതാ.
എന്ത്?
അവർ തമ്മിൽ പ്രേമല്ലേ?
ഓഹോ,
ഇശിയായിരിക്കണേ ഇങ്ങോട്ടൊക്കെ വരണമെന്ന് നിരീക്ഷിച്ചിട്ട്.
മര്യാദയ്ക്ക് സംസാരിക്കടി.
കുറച്ചായിരിക്കുന്നു ഇങ്ങോട്ടൊക്കെ വരണമെന്ന് വിചാരിച്ചിട്ട്.
അതിനെന്താ, ഇങ്ങോട്ട് വന്നത് കൊണ്ട് എനിക്കും ഒന്ന് കാണാൻ പറ്റിയല്ലോ. വർഷങ്ങളായില്ലേ ഇവിടൊക്കെ വന്നിട്ട്.
പിന്നെ തുമ്പശ്ശേരി തറവാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നാട് മൊത്തം അറിയില്ലേ?
പിന്നെ അതെ അതെ.
അതുപോലെ തന്നെ പുളിക്ക തറവാട് നാട് മൊത്തം അറിയില്ലേ? നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഭയങ്കര വലിയ കാഹളമൊക്കെ മുഴങ്ങില്ലേ? പണ്ടെപ്പോഴോ ഞാൻ കണ്ടിട്ടുണ്ടേ ചേട്ടനെ, ഈ നമ്മുടെ പുളിക്ക തറവാട്ടിലെ മാമാങ്കം കൂടാൻ വന്നപ്പം.
പുളിക്കത്തറവാട്ടി എവിടെ മാമാങ്കം? അതൊക്കെ പണ്ട് നടന്നിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. ചുമ്മാ വെള്ളത്തിന് വിളിച്ച് പറയല്ലേ കഴുതേ.
ആ പുളിക്ക തറവാട്ടിൽ കോലം തുള്ളലിന് വന്നപ്പോ ചേട്ടനെ കണ്ടിട്ടുണ്ടേ, അന്ന് കണ്ടതാ, പിന്നെ ഇപ്പോഴാ കാണണേ. ചേട്ടൻ എന്ത് ചെയ്യും?
ചേട്ടൻ ഗൾഫിലാ.
അല്ല, ഗൾഫിലെന്നൊക്കെ പറയുമ്പം ഇത്രയും തറവാട്ട് മഹിമയൊക്കെ ഉള്ളവർ പിന്നെ അറബിയുടെയൊക്കെ കീഴിൽ പോയി ജോലി എടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ.
അയ്യോ, അത് തറവാട് മഹിമ നോക്കിയിരുന്നാൽ പറ്റത്തില്ലല്ലോ. വലിയ വീടുള്ളത് കൊണ്ടോ കാറുള്ളത് കൊണ്ടോ വസ്തുക്കളുള്ളത് കൊണ്ടോ വസ്തുവിനകത്തൊന്നും നമുക്ക് മാന്തി തിന്നാൻ ഒക്കുവോ? പിന്നെന്ന് വെച്ചെന്നാൽ പൈസ കൈ വേണ്ടായോ ഒരു അത്യാവശ്യത്തിനൊരു കാര്യത്തിന്? അതിനുവേണ്ടി ഗൾഫിൽ പോയതാ ഇച്ചിരി പൈസ ഉണ്ടാക്കാൻ വേണ്ടി. അല്ലാതെ അതുകൊണ്ടാ.
എന്നാലും ഇത്രയും തറവാട്ട് മഹിമ ഉള്ളപ്പം ഗൾഫിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ മോൾ എന്ത് ചെയ്യുന്നു?
കല്യാണമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവക്കൊരു പ്രേമമൊക്കെ ഉണ്ട്. അമ്പലത്തിലെങ്ങാണ്ട് വെച്ച് രണ്ടുപേരും കൂടെ കണ്ട് ഇഷ്ടപ്പെട്ടതാ. ചെറുക്കനാണെങ്കിൽ നല്ല സ്വഭാവവും കണ്ട കാഴ്ചയിലും സുന്ദരന്, വിദ്യാഭ്യാസവും ഉണ്ട്, പിന്നെ അവരുടെ വീട്ടുകാരും നല്ലതാ, പിന്നെ എല്ലാം നല്ല സ്നേഹവും വിനയവും എല്ലാം ഉള്ള നല്ല എന്ത് പറഞ്ഞിരുന്നാലും അപ്പോഴത് ചെയ്യുന്ന ഒരു ചെറുക്കന്.
നമ്മുടെ മോൻ്റെ കാര്യമാണ്. അവനെ വളർത്തിയതേ ഈ പത്മിനിയാ. എൻ്റെ തറവാട്ട് മഹിമയാണ് അവൻ്റെ രക്തം.
അതെ അതെ.
പിന്നെ ചെറുക്കന് ജോലിയുണ്ട്.
ആ ഏ
ആ
ജോലിയുള്ള പയ്യന് മോൾ ഇഷ് എന്ത് ജോലിയാണ്?
പിയൂണ്.
ഒരു പിയൂണിനെ കൊണ്ട് മോളെ കെട്ടിക്കേ. ഇത്രയും വലിയ തറവാട് മഹിമയുള്ള ഒരാള് പിയൂണിനെ കൊണ്ട് മോളെ കെട്ടിക്കേ. ഈ ചായയും വടയൊക്കെ ഓരോരുത്തർക്ക് കൊണ്ടുവരുന്ന നമ്മുടെ തറവാട് മഹിമയ്ക്ക് ചേർന്നല്ലോ.
അതൊന്നും അത്ര കുറച്ചിലൊന്നുമല്ല. പിന്നെ ചായ വടയോ കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞും കൊണ്ട് പിന്നെ ഒരു ഗവൺമെൻറ് ജോലിയല്ലയോ, നമുക്ക് പത്ത് പൈസ കിട്ടുന്നതല്ലയോ. ഓരോരുത്തർ ജോലി കിട്ടാൻ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നും കൊണ്ട് വലയുക. അന്നേരം ഒരു ജോലി കിട്ടിയപ്പോൾ അങ്ങ് പോയി, അത്രയേ ഉള്ളൂ.
ആ ഓ, അപ്പം
ഈ ഈ ചെറുക്കനെ എവിടുത്തെയാ?
അത് പിന്നെ ദാസന്റെ മോനെ ബാലനെ.
ദാസന്റെ മോൻ ബാലനോ?
ആ
ദാസന്റെ മോനെ ഇത്രയും വലിയ തറവാട്ടിൽ നിന്നൊരു പെണ്ണെന്ന് പറഞ്ഞാ അവന് വലിയ തറവാട് മഹിമയൊന്നും ഇല്ലല്ലോ.
ഓ, അതിനെന്തുവാ, കുടുംബ മഹിമയൊന്നും ഇപ്പൊ നോക്കിയെന്ന് വിചാരിച്ച് ഒന്നും കാര്യമില്ല. പണ്ടായി പോയി കുടുംബ മഹിമയൊക്കെ നോക്കി ജോലിയില്ല കൂലിയില്ല വീട്ടിൽ വന്ന് കിടന്ന് കഷ്ടപ്പാട്. ഇപ്പൊ അങ്ങനൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒരു ജോലിയുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടോ സ്നേഹമുണ്ടോ എന്നൊക്കെ നോക്കുന്നത്. പിന്നെ അവർ നല്ല മനുഷ്യരും നല്ല സ്വഭാവമുള്ള പയ്യനും ഒക്കെ ആയതുകൊണ്ട് നമുക്കത് മതിയെന്ന് വെച്ചു. അല്ല, ഒരു മോനില്ലയോ പത്മിനിക്ക്? ആ മോൻ എന്തോ ചെയ്യുന്ന?
മോന് മോൻ വലിയ തറവാട്ട് മഹിമയൊക്കെ ഉണ്ടല്ലോ, അവൻ തറവാടിയാണ്.
പറ.
ഓ, തറവാട് മഹിമയുണ്ട്, പുളിക്കലെ കുട്ടിയാ എന്ന് പറഞ്ഞോണ്ടായില്ലല്ലോ. ഒരു ജോലി ഇല്ലാതെ കൊണ്ട് ഇപ്പോഴത്തെ ആമ്പിള്ളേർ എങ്ങനെ ജീവിക്കും? എങ്ങനെ ജീവിക്കും? അല്ലയോ അല്ലയോ? ജോലി വേണം പിള്ളേരായിരുന്നാല്. ആ
ഒന്നും ചെയ്യുന്നില്ല,
ഏ
ഒരു പണിക്കും പോകുന്നില്ല, വെറുതെ വീട്ടിൽ നിന്ന് തിന്നുക അമ്മയും മോനും. സമാധാനമായ സമാധാനമായ എണീര് പുള്ളിക്കലെ രാജ്ഞി. യുവരാജ അവിടെ വിശക്കുന്നുണ്ടായിരിക്കും, കടന്ന് മോങ്ങുന്നു. വാ ഇങ്ങോട്ട്.
അമ്മേ.
ഇതാരാ, ഉണ്ണികൃഷ്ണനല്ലയോ? എടാ നിനക്ക് എന്നെ മനസ്സിലായോ?
ആ ബാല, നീയാണോ?
എടാ നിന്നെ കുറച്ച് നാളായല്ലോ കണ്ടിട്ട്. അമ്മയൊക്കെ എന്തിയേ?
അമ്മ മരിച്ചടാ.
അമ്മ മരിച്ചു പോയോ? എന്താ പറ്റി?
അമ്മ പോയടാ. സെക്യൂരിറ്റിക്കാരുടെ ഒരു ജോലിയുടെ ഇത് വന്ന് അമ്മ അത് കത്തിച്ചോണ്ടിരുന്ന്. ഞാൻ അമ്മേന്നൊന്ന് വിളിച്ച് തള്ള.
ആ ഇനിയിപ്പോ നിനക്ക് സമാധാനമായിട്ട് ജോലിയൊക്കെ നോക്കാമല്ലോ.
എവിടെ പോവാ നിങ്ങള്?
എടാ ഞങ്ങളുടെ മൂത്ത കൊച്ചിൻ്റെ കല്യാണമാണ്, അപ്പോൾ ഇനിയും വിളിക്കാനുണ്ട് കുറച്ച് വീട് കൂടെ. അതൊക്കെ ഒന്ന് വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഓ.
ആ നടക്ക്, സൂക്ഷിച്ച്.
സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാന്ന് വെച്ചാ പ്രകൃതി പോലും സമ്മതിക്കത്തില്ല. എന്നാ മഴയാ, തുലാ എത്തിയോ?
എന്ത് മഴ ഇത്? ആ ചേട്ടനോ, എന്നെ മനസ്സിലായോ?
ആ മനസ്സിലായാ, നീ ആ ലെറ്റർ കൊണ്ട് തരുന്ന ആ നിനക്ക് ജോലി എന്തെങ്കിലും ആയോ?
ജോലിയായി, ഒരു കല്യാണം കഴിച്ച് ഇതിപ്പോൾ ഭാര്യ ഗർഭിണിയാ. അവളുടെ ലീവിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓഫീസിൽ പോവാ.
ആ ആട്ടെ ആട്ടെ.
മക്കളെ, മക്കളാ പുളിക്കത്തറവാട്ടിലെ കുഞ്ഞല്ലേ, ജോലി വല്ലതും ആയോ? ആ എന്നാത്തിനാന്നേ ജോലി? കാരണവന്മാരായിട്ട് ഇരുന്നും നിന്നും കിടന്നും തിന്നാനുള്ള വക ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? എന്നാ ഒരു തറവാട് മഹിമയാണെന്നേ.